അപ്പോൾ ഓണം സീസൺ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
യാത്രക്കാർക്ക് അപകട ഭീഷണിയായി 130 ജംഗ്ഷനിലെ റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴികൾ. മാസങ്ങൾക്ക് മുൻപ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ അറ്റകുറ്റപ്പണി നടത്തിയ സ്ഥലത്താണ് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്.
Muvattupuzha 130 ജംഗ്ഷനിലെ റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴി യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. മാസങ്ങൾക്ക് മുൻപ് കുടിവെള്ള വിതരണ പൈപ്പ് തകർന്നതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ അറ്റകുറ്റപ്പണി നടത്തിയ സ്ഥലത്താണ് ഇപ്പോൾ വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന muvattupuzha കൂത്താട്ടുകുളം MC റോഡിൽ KSRTC bus സ്റ്റാൻഡിന് സമീപമാണ് യാത്രക്കാരെ ദുരിതത്തിലാക്കി കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ടാർ ഇളകി രൂപപ്പെട്ടിരിക്കുന്ന കുഴിയിൽ വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയാണ്. മാറാടി പഞ്ചായത്തിലേക്കുള്ള പ്രധാന കുടിവെള്ള പൈപ്പ് തകർന്ന് കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിലുണ്ടായ പ്രതിഷേധത്തെ തുടർന്നാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ JCB ഉപയോഗിച്ച് റോഡ് പൊളിച്ച് പൈപ്പിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയത്. എന്നാൽ പൈപ്പിലെ തകരാർ പരിഹരിച്ച ശേഷം റോഡിൽ വേണ്ടവിധം ടാറിംഗ് നടത്താതിരുന്നതാണ് മാസങ്ങൾക്കുള്ളിൽ റോഡ് തകർന്ന് കുഴികൾ രൂപപ്പെടാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടാതെത്തുന്ന വാഹനയാത്രക്കാർ കുഴിയിൽ ചാടാതിരിക്കാൻ വാഹനങ്ങൾ വെട്ടിക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിച്ചേക്കാം. ടാർ ഇളകി റോഡിൽ മെറ്റൽ ചിതറിക്കിടക്കുന്നത് ഇരുചക്ര വാഹനങ്ങൾക്കും ഭീഷണിയാണ്. മഴ കൂടുതൽ ശക്തമാകുന്നതിന് മുൻപ് കുഴിയടച്ച് അപകടം ഒഴിവാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.